ഗൈസ്, വയനാട്ടിൽ 900 കണ്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതവിടെ വയനാട് ഒരു ജീപ്പിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ 900 കണ്ടിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ജീപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. 900 കണ്ടി എത്തിയിട്ട് എങ്ങനെയുണ്ട് 900 കണ്ടി എന്ന് പറഞ്ഞത്. ഒരു പുത്തൻ പുതിയ അനുഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടി ഉണ്ടോ കളിക്കുന്നുണ്ടോ? വണ്ടി ഡാൻസ് കളിക്കുക അവിടെ. ഡാൻസ് അവിടെ പെരും കുഴിയുണ്ടോ, ചെങ്കുത്തുള്ള കുഴി കളിക്കുന്ന കണ്ടിട്ടില്ല വണ്ടി. ഗൈസ്, ഓഫ് റോഡാണ് വണ്ടി പോയോണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ വണ്ടി കേറുന്നതല്ലേ? ഇത് സംഭവം തന്നെയല്ലേ? അല്ല, വണ്ടി ടയർ കേടായി പോവോ? ഏ ഏ പഞ്ചറാവോ? വർഷത്തിൽ എത്രയാണോ മാറ്റം ടയർ?
അത് കണക്കൊന്നുമില്ല, തീരുമ്പോ മാറ്റും.
തീരെ മാറ്റോ? വർത്തനോ സെയിം വർത്തനോ. റിഫക്റ്റ് ആവുന്നു. ഇവിടെ ഭയങ്കര ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞാ ഇതാണ്. ആണോ? ഇതിലും അടിപൊളി ഓഫ് റോഡ് നിങ്ങൾ പോയിണ്ടോ? ഏ ബോസേ, ഇതില് വലിയ ഓഫ് റോഡ്. ആ
നമ്മളിവിടെ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഗൈസ്, ഒരു കാട്ട് കൊണ്ടുപോയി ഇറക്കിയിട്ട് ഇതാ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറയണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ് സ്ഥലം ഗൈസ്. 900 കണ്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കണ്ടിമല കണ്ടി എന്ന് പറഞ്ഞ സ്ഥലം. അമ്മാതിരി കണ്ടിയാണ് ഇവിടെ. കണ്ടീൻ്റെ കൂട്ടാണ് ഇവിടെ. അതാണ് പ്രശ്നം. ഇവിടെയാണ് സ്റ്റേ എന്ന് ഇതുണ്ടോ? ദൈവത്തെ അറിയാം ഇന്ന് രാത്രി എന്താ നടക്കാൻ പോണത്. ടെൻഷനാവുന്നുണ്ട് ഗൈസ്. അങ്ങനെ 900 കണ്ടീൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. 900 കണ്ടി ടെൻറ്റ് സ്റ്റേ. ഇനി ഇവിടെ നിന്നൊരു കുറച്ച് കിലോമീറ്റർ ട്രക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ട്രക്കിംഗ് കാണാം, എക്സ്പീരിയൻസ് ചെയ്യാം ട്രക്കിങ്. 48 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞേ. അടുത്തുമ്പോഴേക്ക് രാത്രിയാവും അല്ലേ? ആനയൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാണാം അവിടെ പോയിട്ട് വന്നാൽ മതി. ഗൈസ്, ഏതോ വലിയ പൊന്തക്കാട്ടിലൂടെയാണ് പോണേ. കാട്ടിലെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, വിശ്വസിക്കുക. ഇതാണ് ആ കാട്. കാട്ടിൽ കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളെ ആൾക്കാർ തന്നെയാണ് മൊത്തം. കണ്ടോ, ഒരാവശ്യമില്ല ഇനി, ഒരാവശ്യമില്ല ഇനിയൊന്നും. എനിക്ക് ഉറപ്പാണ്, അത്രയും ഉറപ്പാണ്. ഒരാവശ്യമില്ലാതെ വന്ന ഇവിടെ എത്തിയിട്ട് കുഴങ്ങി പോകുന്നുണ്ട്. അമ്മ എന്തിനോ വേണ്ടി തളയ്ക്കുന്ന കുറേ ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്തിനാണ് അങ്ങോട്ട് പോകുന്നത്? ഒന്നുമില്ല, ഒന്നുമില്ല, ഒരാവശ്യമില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഒരു സേഫ് അല്ലാതെ വീഴ കുട്ടേട്ടാ, കുട്ടേട്ടാ, എന്തേത്താടാ? എടാ ലെൻസ് നോക്കി, ചളിയാ പ്രശ്നമില്ല, വീണ് അടിച്ചോ. ഇവിടെ ചെക്ക. എടാ മെല്ലെ പോടാ, ഏട്ടറങ്ങി ഓടുന്നേ. അരെ പാബി. ഗൈസ്, ഇവിടെ കേറി കേറി ഏതോ ഒരു സ്ഥലത്ത് കാട്ടിൽ ഗുഹയിൽ ഇപ്പോൾ 900 കണ്ടി എങ്ങോട്ടേക്ക് ആളെടുക്കില്ല. ഇവിടെ വരെ എത്തിയാൽ നിന്ന് ആകെ രണ്ടിൻ്റെ നടന്നാൽ മതി. വലിയ സംഭവമൊന്നുമില്ല, നടന്ന് ഭയങ്കര ഹൈറ്റിൽ കയറി പോകാനൊന്നുമില്ല. ഇവിടെ എത്തി 900 കണ്ടി, ഇവിടെ സ്റ്റോപ്പ്, അത്രയേ ഉള്ളൂ. ഇവിടെ കുറേ ആൾക്കാർ വീഴുന്നൊക്കെ ഉണ്ട്.
ചെയ്യാനായിട്ട് വന്നവരുണ്ട്. ഈ ക്യാമറ ഓണാക്കി വെച്ചോ, ഇറങ്ങി പോകുമ്പോ ആരെങ്കിലും
പറഞ്ഞു തീർന്നില്ല, കുറേ ആൾക്കാർ വീഴുന്നുണ്ട്, എണീറ്റ് ഓടുന്നുണ്ട്, എന്തൊക്കെയാ നടക്കുക.
സൂക്ഷിച്ചു വെക്കന്നെ എടുത്ത്.
പിന്നെ കാടാണ്, പിന്നെ അതിൻ്റെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്.
വന്യമൃഗങ്ങളല്ലേ, അങ്ങനത്തെ ഭയങ്കര പ്രശ്നങ്ങളാണ്.
ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ വരെ എൻ്റെ അനിയനെയും കൂട്ടിയാണ് വന്നത്, അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അസിസ്റ്റ് ചെയ്യാൻ അവനെ കൂട്ടിയേ. എനിക്കും പേയ്മെൻ്റ് ഉള്ള വർക്കാ, ഓന് ഞാൻ പേയ്മെൻറ്റ് കൊടുക്കുന്ന വർക്കാ. ഓനെ കാണുന്നില്ല, ഓൻ എൻജോയിങ്ങാ, വൈബ് എൻജോയിങ്ങാ. ഞാൻ അവിടെ കാട്ടിൽ വിഷ്വൽസ് എടുത്തുകൊണ്ട് നിൽക്കുക, അതിൻ്റെ കുറച്ച് ഷോർട്സ്, കാട്ടിലുള്ള കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സും ആ ഭംഗിയൊക്കെ ഉള്ള സംഭവമല്ലേ, അങ്ങനെ കവർ ചെയ്ത് നിൽക്കുക ക്യാമറയിൽ. ഓൻ മണ്ട് ജീവനും കൊണ്ട്. നല്ല ശുദ്ധമായ വെള്ളമാണ്. മുകളിൽ നിന്ന് എന്തൊക്കെയോ പരിപാടികളുണ്ട്, പക്ഷേ വെള്ളത്തിലായില്ല കേട്ടോ. ഗൈസ്, എന്തിനാ അവിടെ എന്താ പറ്റിയടാ? എൻ്റെ മോനെ പറ്റിച്ച്.
ആ ഷെഡി കാണിക്കല്ലേ,
അയ്യോ ബ്രോ, ഏ ബ്രോ, ഇട്ടോണ്ട ഓനാ പറഞ്ഞ ആ വർത്താനം മൊഡല്ലേ.
ഷെഡി കണ്ട കൂടെ
ഇട്ടവർക്ക് അത് പറയാ, ഇടാത്തവർക്ക് പറയാൻ പറ്റില്ല. ഗൈസ്, അങ്ങനെ തിരിച്ചെത്തി. കുറേ നല്ല ഓർമ്മകളൊക്കെ സമ്മാനിച്ച് 900 കണ്ടി ഞങ്ങൾക്ക്.
അതെ അതെ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ എൻ്റെ ലൈഫിൽ ആയതിട്ടല്ലേ വരുന്നത്.
ആ ഒറ്റ. ആ
ആ, ഇവനും ആദ്യമായിട്ടാണ് വരുന്നത്, ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. ഒരുപാട് വലിയൊരു അനുഭവങ്ങൾ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ പറ്റി. ഇവൻ്റെ വീഴ്ച, ഇവൻ്റെ മുറി,
എടാ ഇത് ഷൂ ഒന്ന് കെട്ടിക്കൊണ്ടാ.
ഇവൻ്റെ ഷൂ ഞാൻ കെട്ടി കൊടുക്കണം. നീ ഞാൻ കെട്ടിത്തരാം, ഞാൻ കെട്ടിത്തരാം. ഇത് പിടിച്ചാൽ മതി.
ഇവിടെ എത്തി, ഞാൻ തയ്ച്ചിട്ടാണ് പോയത്. ഇപ്പൊ ഷൂ ഉള്ളത് തന്നെ വേണ്ട.
മോനെ സീന് ചങ്ങാട്ടമേ, സീനേഷ് 900 കണ്ടി എന്നാ കണ്ടി അവിടെ. കണ്ടി എന്നൊക്കെ പറഞ്ഞാൽ 900-ൽ കണ്ടിയാ.
ഇത് അതറിയാണ് ക്യാമ്പ് ഫയർ.
ഓരോന്നൊന്നര 900.
എല്ലാരും ഉണ്ട്, മറ്റവരൊക്കെ ഉണ്ട് ക്യാമ്പ് ഫയർ.
ഓ, അവിടെ രണ്ടാൾക്കാരെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മാർക്ക് എടാ ഇതൊന്നും പണ്ടായിരിക്കും ലോങ്.
പിള്ളേരൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണണ്ട, ആൾക്കാരെ എൻജോയ് ആയിട്ടാ ചെയ്തോ. എടാ, നമ്മളെടുക്കുന്ന സ്ഥലം ഭയങ്കര, നമ്മളവിടെ നിൽക്കുന്നത് നല്ലോണം നോക്കണ്ടോ, അല്ലെങ്കിൽ പ്രശ്നമാണ്. സാധനമായിട്ട് പോയി പോകും ഡ്രോണ്.
ആണ്.
പുതിയ ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പോണ റൂംസും കാര്യങ്ങളാണ് ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സ്റ്റേ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഒരു ഹൈലൈറ്റ് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് ഒരു പയ്യനെ കണ്ടത്, അർജുൻ അല്ലു. ഇതാണ് ആള്. ആള് എന്നെ കൊണ്ട് ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇപ്പോൾ പരിചയപ്പെട്ടിട്ടുള്ളൂ. അവിടെ ഇങ്ങനെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ എത്തിയ വെള്ളി വെളിച്ചം മൂട്ട അടിക്കുന്നുണ്ട്. അതങ്ങനെ കറങ്ങി ഇങ്ങനെ കണ്ട് ഇങ്ങനെ ഓരോ ഏരിയ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. കുഴപ്പമില്ല, അടിപൊളിയാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. അല്ലു കുറേ കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് അല്ലുവിൻ്റെ അല്ലേ.
അതെ അതെ.
ഞങ്ങളിങ്ങനെ കമ്പനിയായി ഫ്രണ്ട്സായി ഇങ്ങനെ ഇതിങ്ങനെ നടക്കുക. അപ്പോൾ സ്റ്റേയും കാര്യങ്ങളും ഇവിടെ ഉള്ളൊരു 900 കണ്ടിയുള്ളൊരു റിസോർട്ടിലാണ്. ഇവർ ഈ റിസോർട്ടിൽ ഒരു പയ്യനാണ് ഇതായി കാണുന്നത്.
ഞങ്ങളിങ്ങനെ കമ്പനി അടിച്ച് കമ്പനി അടിച്ച് അപ്പോൾ തിരിച്ച് ഞങ്ങളെ സ്ഥലത്തേക്ക് തന്നെ എത്തി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനിയിപ്പോൾ പോയി കിടക്കും, ആളും പോയി കിടക്കും. ആൾക്ക് എന്തൊക്കെയോ ഫാമിലിനെ പറ്റി കുറേ പറഞ്ഞ് കുറേ കഥകളൊക്കെ പറഞ്ഞ ആള് ഇല്ലടാ.
അതെ അതെ.
+2 കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവിടെ പണിക്ക് കയറി പൈസയൊക്കെ ഉണ്ടാക്കാനുള്ളൊരു തീരുമാനങ്ങളെടുത്ത് വീട്ടിലെ കുറേ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞോട് അല്ലേ.
അതെ.
ഓരോ ആൾക്കാർക്ക് ഓരോന്നാണ്, ആൾക്ക് ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്, പണികളുണ്ട്. അങ്ങനെ ചെയ്ത് ജഗപൊകയായി ഇങ്ങനെ നടക്കുകയാണ്. അല്ല ഉഷാറാവട്ടല്ലടാ, റെഡി ആവില്ലേ?
അതെ, ഉഷാറാവട്ടെ, സെറ്റാവും.
സെറ്റ് ആവില്ലേ? ഒക്കെ സെറ്റ് ആവേണ്ടതാണ്. എന്താണെന്നറിയില്ല, 900 കണ്ടി മൊത്തത്തിലൊരു കാട് വൈബാണ്. അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയൊരു ആംബിയൻസ് ഫീലൊക്കെ വിചാരിച്ചിങ്ങോട്ട് വരണ്ട. കുഴപ്പമില്ല, ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഓക്കെയാണ്. അപ്പോൾ വന്ന് നോക്കുക, താല്പര്യമുള്ളവർ മാത്രം. Bye from Nandu10vlog.